സമാധാനമായിട്ടൊരു ലൈഫ് നയിക്കുന്ന ഒരു സ്ത്രീയെ ഇതിനകത്ത് വലിച്ചഴിച്ച് നമ്മൾ മലയാളികൾ കുറച്ചുകൂടൊക്കെ മര്യാദ കാണിക്കണം. മര്യാദ അവകാശപ്പെടുന്ന ഒരു സമൂഹമാണ്, അത് പ്രവൃത്തിയിൽ കൂടെ കാണിക്കണം.
ഭാര്യ സുന്ദരിയായിരുന്നാൽ മാത്രം പോരാ, മറ്റു ചില യോഗ്യത കൂടി വേണമെന്നൊക്കെ പൃഥ്വി പറഞ്ഞത് കേട്ടു. അതായത് കുറച്ച് സെൻസിബിൾ ആകണമെന്നാണോ ഉദ്ദേശിച്ചത്? അതോ?
അതെ, അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
I appreciate you. ഈ സത്യസന്ധത, smartness, boldness. Thank you sir. I impress.
ബുദ്ധി രാക്ഷസിയായിരിക്കണമെന്നാണോ?
ഞാൻ പറയാൻ പോകുന്ന അതിഭയങ്കരമായി സത്യം കേട്ടിട്ട് നിങ്ങൾ ഞെട്ടരുത്.
രാക്ഷസി എന്നല്ലേ ഉദ്ദേശിച്ചത്? അതായത് അത്യാവശ്യമൊക്കെ ഒരു സെൻസിബിൾ ആൻഡ് ഇന്റലിജന്റ് ആയിരുന്നു.
Sensible ആയിരിക്കണം.
എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ എന്ത് ചോദ്യം ചോദിച്ചാലും ഉടനെ എൻസൈക്ലോപീഡിയ പോലെ ഉത്തരം പറയണമെന്നല്ല ഞാൻ.
അതെ, പല കാര്യങ്ങളും ഉണ്ട് എനിക്കിവിടെ. അളിയനായാലൊന്നും തലയിടണ്ട. മനസ്സിലായോടാ പന്ന പരട്ട പന്നി.
ഈ അത്യാവശ്യം ഒരു day to day common sense, ഒരു ഇന്റലിജൻസ്, സെൽഫ് റെസ്പെക്ട്, സാമൂഹ്യ ബോധമുള്ള ഒരു പെൺകുട്ടിയായിരിക്കണം. നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടാണ്.
പൊട്ടത്തരമുള്ള പെമ്പിള്ളേരെ സഹിക്കാൻ പാടാണോ?
ഇല്ല, ഞാൻ ജീവിച്ചിരിക്കുമ്പോ നടക്കില്ല.
പൃഥ്വി എങ്ങനെയാ പുതിയ പുതിയ ഈ സുഹൃത്തുക്കൾ എങ്ങനെയാ, പുരുഷനായാലും സ്ത്രീയായാലും?
ഇയാളെന്തോന്നായി പറഞ്ഞത്?
ഈ പൃഥ്വിയുടെ ഒരു ബുദ്ധി വൈഭവത്തിനൊക്കെ ചേരുന്ന ആൾക്കാർ.
മോറോലെസ് എൻ്റെ ഒരു ഇന്റലക്ച്വൽ റീപോസിബിലിറ്റിക്ക് അനുയോജ്യമായ ആൾക്കാരാണ് കൂടുതലും എനിക്കറിയുന്നത്.
അത് ശരി. ഒരു പുലിവാലായല്ലോ. കൂടുതൽ പുലിവാലാകും ഇറങ്ങി പോടാ.
കല്യാണം കഴിയുന്നത് കൊണ്ട് പക്വത കൂടും എന്ന് വല്ല ചിന്ത വല്ലതും ഉണ്ടോ?
ഇതിലും കൂടുതൽ പക്വത വന്നാൽ കുഴപ്പമാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിലും കൂടുതൽ പക്വത വന്നാൽ കുഴപ്പമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇന്ന് രണ്ടും കൽപ്പിച്ചാ ഞാൻ വന്നിരിക്കുന്നത്.
അതുകൊണ്ട്
പൃഥ്വിക്ക് പക്വത വിചാരിച്ചതിലും കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഞാൻ
പ്രായത്തിൽ കവിഞ്ഞ പക്വതയുണ്ട്. ചില ആരോപണങ്ങളൊക്കെ പൃഥ്വിയെക്കുറിച്ച് വന്നു. ഒരുപാട് ആരോപണം വന്നതിന്റെ കൂട്ടത്തിൽ ഇത് വന്നു.
അതെ, അതെന്നെ പറ്റി ഒരുപാട് പേര് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ, ഒബ്ജക്റ്റീവായിട്ട് നോക്കുമ്പോൾ, ഈ പ്രായത്തിൽ കവിഞ്ഞ പക്വത എന്ന് പറയുമ്പോൾ ഓരോ പ്രായത്തിൽ ഇത്ര പക്വത ആരാ തീരുമാനിക്കുന്നത്? ആരാ തീരുമാനിക്കുന്നത്?
അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ? ഉണ്ടായി, ഞാൻ അറിഞ്ഞില്ല.
അത് ശരി. ഇത്രയും വലിയ ചെറ്റകളെ സുഖിക്കാൻ വിട്ടിട്ടാണ് ഈ നിസ്സാരക്കാരായ ഞങ്ങളുടെ പുറകെ സാർ നടക്കുന്നത്.
അങ്ങനെ ഒരു മാനദണ്ഡമൊന്നുമില്ലല്ലോ.
ധൈര്യം ഉണ്ടെങ്കിൽ പുറത്തേക്ക് വാടാ ചെത്തെ, അവിടെ വെച്ച് കാണിച്ചു തരാം.
അതോരോ ഇപ്പൊ ഞാൻ വളർന്ന ചുറ്റുപാടുകൾ, ഞാൻ വായിച്ച പുസ്തകങ്ങൾ, എനിക്ക് സമ്പർക്കം പുലർത്താൻ അവസരം കിട്ടിയിട്ടുള്ള വ്യക്തികൾ, ഇവരിലൂടെ എല്ലാം ഞാൻ യാർജിച്ച ഒരു അറിവും ഒരു പക്വതയുമാണ് എന്നിലുള്ളത്.
അയ്യോ, സമ്മതിച്ചു സാറേ.
ആഹാ, ഇത് കൈകാര്യം ചെയ്യണം.
അപ്പൊ അത് ഇന്ന പ്രായത്തിൽ ഇത്ര പക്വത എന്ന് നമുക്ക് ആർക്കും പറയാനൊന്നും പറ്റില്ല.
ഇതാ എനിക്ക് പിടിക്കാത്ത.
അതൊരു
നമ്മൾ ഈ സംസാരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന ഇപ്പം പൃഥ്വി മനസ്സിൽ വിചാരിച്ച യോഗ്യതയുള്ള പെൺകുട്ടികളൊക്കെ കാണുമല്ലോ.
നിങ്ങൾ എന്നെ എന്ത് ചെയ്യാൻ പോവാ?
അപ്പോ അവരൊക്കെ ചിലപ്പോൾ പ്രതികരിച്ചെന്ന് വരും. പൃഥ്വി ഒരു അംഗത്തിന് തയ്യാറെടുക്കുന്നോ?
തീർച്ചയായിട്ടും പ്രതികരിക്കും, പ്രതികരിക്കും, എല്ലാവരും പ്രതികരിക്കും.
ഇല്ല, ഞാൻ ജീവിച്ചിരിക്കുമ്പോ നടക്കില്ല.
അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഫാൻസുകളെ പൃഥ്വിയും വളർത്താൻ ശ്രമിക്കുന്നുണ്ട്. മറ്റേ അതേ മറിച്ചൊരു ഇതൊരു ഗുണ്ടാ സംഘമാണ്, കൊള്ള സംഘമാണെന്നാ പറഞ്ഞത് ശ്രീനിവാസൻ.
ഞാൻ എന്ത് ചെയ്താലും വെയിറ്റില്ല.
ഇപ്പൊ എന്റെ പേരിലുള്ള ഫാൻസ് അസോസിയേഷനെ പറ്റി മാത്രമേ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അതിനെപ്പറ്റി ഞാൻ പറയാം.
അയ്യോ, അതൊന്നും പറയാണ്ടിരിക്കുന്നില്ല കേട്ടാ.
നാട്ടുകാരൊക്കെ ഒന്ന് അറിയട്ടെ.
ഞാൻ ചോദിക്കാൻ പറഞ്ഞു, ഇപ്പം പൃഥ്വിയുടെ പ്രശസ്തി വളരെ കൂടി വന്നപ്പോൾ ഏറ്റവും കൂടുതൽ കല്ലേറ് ലഭിച്ച ഒരാളാണ് മല്ലിക സുകുമാരൻ, പൃഥ്വിയുടെ അമ്മ.
ഹലോ, ഒരു മിനിറ്റ്.
ഇപ്പം ഇങ്ങനെ ഇവരെ ഒന്ന് രണ്ട് പേര് പറഞ്ഞു, സഹൃദയന്മാർ പറഞ്ഞു, അതായത് പൃഥ്വിയുടെ പടം ഇറങ്ങുമ്പോൾ തിയേറ്റർ നിറച്ച് പൈസ ചെലവാക്കി ആളെ കയറ്റി ഇരുത്തുക, കൈയടിപ്പിക്കുക.
മല്ലിക സുകുമാരൻ.
മല്ലിക സുകുമാരൻ. എന്നിട്ട് ഫാൻസിനെ സംഘടിപ്പിക്കുക, സംസ്ഥാന വ്യാപകമായിട്ട് സംഘടിപ്പിച്ച് ആളെ കൂട്ടുക, അങ്ങനെ പൃഥ്വിരാജിനെ ഒരു സൂപ്പർ സ്റ്റാർ ആക്കുക.
Mister Vattoli, think before you talk.
ഈ ഒരു തീവ്രയത്ന പരിപാടിയിലാണ് മല്ലിക സുകുമാരൻ.
അതെ, നമ്മൾ തമ്മിൽ ഇവിടെ വെച്ചൊരു വാക്ക് തർക്കം ഒഴിവാക്കുന്നതല്ലേ നല്ലത്.
അതിന്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ മല്ലിക സുകുമാരന് സുകുമാരൻ പണിതിട്ട ഒരു വീട്ടിൽ നിന്ന് കിട്ടുന്ന വാടകയും അവർ സുഹൃത്തുക്കളുടെ സീരിയലുകളിൽ അഭിനയിച്ച് കിട്ടുന്ന ശമ്പളവും കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്.
വിശ്വാസമാകുന്നില്ലേ?
അവരുടേതായ റെസ്പെക്റ്റബിലിറ്റിയിൽ അവരുടെ പരിമിതികൾക്കുള്ളിൽ നിന്ന് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഞാൻ അമ്മയ്ക്ക് കുറച്ച് പൈസ കൊടുക്കാമെന്ന് അങ്ങോട്ട് ഓഫർ ചെയ്താൽ പോലും അത് നിരസിക്കുന്ന വ്യക്തിത്വമുള്ളൊരു സ്ത്രീയാണ്. അച്ഛൻ അമ്മയ്ക്ക് വേണ്ടി എഴുതി വെച്ച വീട് അമ്മ കൊടുത്തിട്ടൊരു പുതിയ വീട് പണിതപ്പോൾ ഞാൻ ആ വീട് ഞാൻ പണിത് തരട്ടെ എന്ന് പറഞ്ഞപ്പോൾ അത് വളരെ അടച്ച് പറ്റില്ല എന്ന് പറഞ്ഞ ഒരു സ്ത്രീയാണ്.
ബ്ലഡിലുള്ളതാണ് വിത്ത് ഗുണം 10 ഗുണം.
എന്താ അമ്മ അങ്ങനെ തീരുമാനിക്കാൻ കാര്യം?
അമ്മയുടെ ഇൻഡിവിജ്വാലിറ്റി, അമ്മയുടെ ഇൻഡിവിജ്വാലിറ്റി.
മക്കളെ വേണ്ട, അങ്ങനെ സഹായം വേണ്ട എന്നുള്ളത്.
അതെ, അമ്മയുടെ ഇൻഡിവിജ്വാലിറ്റിയാണ്. പിന്നെ വളരെ സേഫാണ്.
ഏതായാലും സല്യൂട്ട് ചെയ്യല്ലേ.
അച്ഛൻ്റെ ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മയ്ക്ക് അമ്മയുടെ ലൈഫ് സ്റ്റൈൽ ഒട്ടും തന്നെ ഇനിയും താഴേക്ക് കൊണ്ടുവരാതെ കംഫർട്ടബിൾ ആയിട്ട് മരണം വരെ ജീവിച്ചു പോകാനുള്ള എല്ലാ കാര്യങ്ങളും അച്ഛൻ ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ സേഫാണ്. അമ്മയ്ക്ക് ഞാൻ അടുത്ത ഏത് സിനിമയാണ് ഇപ്പോൾ ഓഫ് കോഴ്സ് ഇപ്പോൾ ഉറുമി ആയതുകൊണ്ട് അറിയാം ഞാൻ ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ഞാൻ അടുത്ത ഏത് സിനിമയിലാണ് ജോയിൻ ചെയ്യാൻ പോകുന്നതിൽ എൻ്റെ അമ്മയ്ക്ക് അറിയില്ല. പലപ്പോഴും അമ്മ എന്നെ വിളിക്കും, നീ എവിടെയാണ്? ഞാൻ എറണാകുളത്ത്. എന്താ? ഞാൻ ഇന്ന പടം തുടങ്ങി. ഓ, അത് തുടങ്ങിയോ എന്നൊക്കെ അങ്ങനെ പോകുന്നൊരു, അപ്പോൾ വെറുതെ എന്നെ കുറ്റം പറഞ്ഞോളൂ, എൻ്റെ ഞാൻ കുഴപ്പമാണ് അഹങ്കാരമാണെന്നൊക്കെ പറഞ്ഞോളൂ.
ഇനി നീ എങ്ങാനും
എന്താ പറയുക, മക്കൾ വളർന്നു വന്ന് മക്കളുടെ ഉത്തരവാദിത്തമൊക്കെ ഇപ്പം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം റെസ്പോൺസിബിലിറ്റി എല്ലാം ഒഴിച്ചു വെച്ച് സമാധാനമായിട്ടൊരു ലൈഫ് നയിക്കുന്ന ഒരു സ്ത്രീയെ ഇതിനകത്ത് വലിച്ചഴിച്ച് നമ്മൾ മലയാളികൾ കുറച്ചുകൂടൊക്കെ മര്യാദ കാണിക്കണം.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
മര്യാദ അവകാശപ്പെടുന്ന ഒരു സമൂഹമാണ്. അത് പ്രവൃത്തിയിൽ കൂടെ കാണിക്കും, അത് പ്രവൃത്തിയിൽ കൂടെ കാണിക്കും.
പോയി പറഞ്ഞാൽ മതി, പോയി പറഞ്ഞാൽ മതി, പോയി പറഞ്ഞാൽ മതി.
അമ്മയുടെ ഒരു വൈഫ് അങ്ങനെ കരുതി, അതായത് ഇപ്പം അമ്മ തീരുമാനിക്കുന്നു എൻ്റെ മകന് കുറച്ച് ആളെ കൂട്ടി കൊടുക്കണം, എൻ്റെ മകന് കുറച്ച് ആളെ കൂട്ടി കൊടുക്കണം. ആ കലാപരിപാടിയിൽ വൈഫ് ഉണ്ടോ അമ്മയ്ക്ക്?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അമ്മയ്ക്കത് എങ്ങനെ സാധിക്കുന്നതാണ്? ആളെ കൂട്ടി കൊടുക്കാൻ അമ്മ എന്താ ജയലളിതയോ?
അത് നടക്കുന്ന കാര്യം,
അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല.
പിന്നെ ഞാൻ പറഞ്ഞ തിയേറ്ററിനകത്ത് ആൾക്കാരെ ടിക്കറ്റ് വാങ്ങിച്ചു കൊടുത്ത് തരുന്നൊക്കെ പറയുന്നത് അതിനൊക്കെ പൈസ ചെലവില്ലേ?
അത് അവര് വെറുതെ തമാശക്ക് പറഞ്ഞതാവും. നമ്മളെന്തിന് വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നു?
മല്ലിക സുകുമാരൻ എവിടുന്നാണ് ഈ പൈസ? എന്റെ കയ്യിൽ പൈസയുണ്ട്, ഞാൻ സിനിമയിൽ നല്ല കാശ് വാങ്ങിക്കുന്ന നടനാണ്, എൻ്റെ കയ്യിൽ അത്യാവശ്യം പൈസയുണ്ട്.
മച്ച വേഗം സ്ഥലം വിടുന്ന ബുദ്ധി. മച്ചാട് ഇതുവരെയുള്ള എല്ലാ റെക്കോർഡ്സും തകർത്ത.
പൃഥ്വിരാജിന്റെ സംസാര രീതി ഒരുപക്ഷെ വ്യക്തിപരമായി എനിക്കിഷ്ടമാണ്. പക്ഷേ നമ്മളെപ്പോഴും ഒരു കപട വിനയത്തിന്റെ വഴി സഞ്ചരിക്കുന്നുണ്ട്.
തനിക്ക് എന്താ വേണ്ടത്? You see, I am a busy man. എനിക്ക് നിന്ന് തിരിയാൻ സമയമില്ല.
ഇപ്പൊ പൃഥ്വിരാജ് ഇപ്പോൾ ഏറ്റവും അവസാനം മണിരത്നത്തിന്റെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഞാൻ ഐശ്വര്യ റായ് എന്നോടൊപ്പം അഭിനയിച്ചു എന്ന് പൃഥ്വി പറഞ്ഞാൽ അത് പൃഥ്വിയുടെ അഹങ്കാരമായിട്ടേ പറയും. ഞാൻ ഐശ്വര്യ റായിയുടെ ഒപ്പം അഭിനയിച്ചു എന്ന് പറഞ്ഞാൽ ഓക്കെയാണ് ആളുകൾ.
ഇത് രണ്ടും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയണം.
ഐശ്വര്യ റായും ഞാനും മണിരത്നത്തിന്റെ സിനിമയിൽ അഭിനയിച്ചു എന്ന് ഞാൻ പറയും.
എന്തേ പറയൂ?
നിങ്ങൾ അതിര് കിടക്കുന്നു.
നമ്മൾ ഭയങ്കര മഗ്നാനിമസ് ആണെന്നും ഭയങ്കര ബ്രോഡ് മൈൻഡഡ് സൊസൈറ്റി ആണെന്നും ഒക്കെ നമ്മൾ മലയാളികൾ അവകാശപ്പെടും. എന്നിട്ട് ഇത്തരം ബാലിശമായ കാര്യങ്ങളിൽ ഓ അയാൾ ഇങ്ങനെ പറഞ്ഞു, അയാൾ ഇങ്ങനെ ചെയ്തു.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
തള്ളേ കലിപ്പ് തീരണില്ലല്ലേ.
ഇത് രണ്ടിലൊന്നേ നമുക്ക് പറ്റുള്ളൂ. ഒന്നുകിൽ നമ്മൾ സമ്മതിക്കാം നമ്മൾ അല്പന്മാരാണെന്ന്.
മച്ചു മാട വേണ്ട ഏട്ടാ.
അതല്ലെങ്കിൽ നമ്മൾ അല്പന്മാരല്ല എന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ട് അങ്ങനെ പ്രവർത്തിക്കുക. നമ്മൾ കേരളത്തിലെ ഇത്രയും ഒരു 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 കോമ്പറ്റീറ്റീവ് ആയിട്ടൊരു ഫീൽഡിൽ നിന്ന് തെന്നിന്ത്യയിൽ ഒരു വലിയ ഫിലിം മേക്കർ അയാളെ സെലക്ട് ചെയ്തൊരു സിനിമയിലിട്ടു. അപ്പോൾ കുറച്ചൊക്കെ, ഒരുപാടൊന്നും വേണ്ട, കുറച്ചൊക്കെ എന്നെ ഓർത്ത് നിങ്ങൾക്കൊക്കെ അഭിമാനിച്ചാൽ എനിക്ക് വലിയ സന്തോഷം ഉണ്ടാവും.
ഇതൊക്കെ വെറും സാമ്പിൾ വെടിക്കെട്ട്. പെരിയവനെ പ്രയോഗിക്കും മുമ്പുള്ള ഒരു മുന്നറിയിപ്പ്. Only visual impact.
അപ്പൊ കാണാം, സി you, by. Sorry, നിങ്ങളല്ലേ ഇറങ്ങണ്ടേ? അതെ. ഇതാണ് ആളിറങ്ങാൻ വൈകി കഴിഞ്ഞ് ഞാൻ ഇറങ്ങി പോകും.